ഹായ് ഫ്രണ്ട്സ്, minnoos garden ഇലെ ചെറിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പ്ലാന്റ്സ് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുന്നേ കൊടുത്ത പ്ലാന്റ്സ് തന്നെയാണ്. അപ്പം വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു റെക്സ് ബിഗോണിയാണ്. നല്ല ബ്ലാക്ക് വെൽവെറ്റ് ഷെയ്ഡ് വരുന്ന ലീഫായിട്ടുള്ള പ്ലാന്റാണ്. 40 രൂപയായിട്ടാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തതും ഒരു റെക്സ് ബിഗോണിയാണ്. അതിൻ്റെ ലീഫ് ഇതാ ഇങ്ങനെയുള്ളൊരു ലീഫാണ്. 40 രൂപയാണ് ഇതിനും വില വരുന്നത്. പിന്നെ ഇതൊരു അതിൻ്റെ വേറൊരു റെക്സ് ബിഗോണിയ തന്നെയാണ്. ഒക്കെ നല്ല വെൽവെറ്റ് പോലെയുള്ള ലീഫാണ് വരുന്നത്. ഇതും അടുത്തൊരു വെറൈറ്റിയാണ്. 40 രൂപയായിട്ടാണ് ഇതൊക്കെ സെയിൽ ചെയ്യണത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. 40 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. എൻജോയ് പോത്തോസിൻ്റെ ചെറിയ തൈകൾ 10 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇത് സാൻസവേറിയ 60 രൂപയായിട്ടാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് നിയോൺ പോത്തോസിൻ്റെ 10 രൂപയാണ്. ഈ ഒരു ചെടികളും 10 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ മൈക്കണിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ, 10 രൂപ. സിങ്കോണിയം 15 രൂപയായിട്ടാണ്. ബട്ടർഫ്ലൈ പ്ലാന്റ് 40 രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത് 40 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. കലാത്തിയാണ് 50 രൂപയായിട്ട് ഒരു തൈ കൊടുക്കുക കേട്ടോ. ഇതൊക്കെ 15 രൂപയാണ് കലേഡിയം പ്ലാന്റ്. സിങ്കോണിയം 15 രൂപയാണ്. പിങ്ക് ലീഫ് വരുന്ന സിങ്കോണിയാണ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് 15 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. റിയോ പ്ലാന്റൊക്കെ 15 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. സ്പൈഡർ പ്ലാന്റും ഒക്കെ 15 രൂപയാണ്. പിന്നെ കമ്മൽ ചെടിയാണ്, 15 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇത് കുഫിയ പ്ലാന്റിൻ്റെ ഈ ഒരു കളറിലുള്ള ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. കോട്ടൺ പ്ലാന്റും 15 രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ ബിഗോണിയ, കെയിൻ ബിഗോണിയയുടെ ഒരു 1-2 വെറൈറ്റി 15 രൂപയായിട്ടാണ് കൊടുക്കുന്നത് റൂട്ടഡ് പ്ലാന്റ്. ഇത് ബ്ലീഡിങ് ഹാർട്ട് വൈനിൻ്റെ റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ. ഇതിൽ മുട്ട് വന്നിട്ടുണ്ട്. 15 രൂപയായിട്ടാണ് റൂട്ടഡ് പ്ലാന്റ്. പിന്നെ ഇത് എന്താ നമ്പ്യാർ വട്ടത്തിൻ്റെ മിനിയേച്ചറില്ലേ, ഇതാ ഈ ഫ്ലവർ ഉണ്ടാവണേ. 15 രൂപക്കാണ് റൂട്ടഡ്. പെഡിലാന്തസാണ്.
ഇതൊരു ഗെയിൻ ബിഗോണിയാണ്, 15 രൂപയാണ് കേട്ടോ ഇതിനും വില വരുന്നത്. പിന്നെ ഇത് കലാത്തിയ പ്ലാന്റ് ആണ്. ചെറിയ തൈകളാണ് 25 രൂപക്ക് കൊടുക്കുന്നത് കേട്ടോ. ആ അഗ്ലോണിമ പ്ലാന്റിന്റെ തൈകളാണ്. ഇത് ഫയർ ക്രാക്കർ പറയും. റെഡ് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 20 രൂപയായിട്ടാണ് റൂട്ടഡ് പ്ലാന്റ് കൊടുക്കുന്നത്. കേശവർദ്ധിനി പ്ലാന്റ് ആണ്, 10 രൂപയാണ് കേട്ടോ. പിന്നെ ഇതൊരു കലാത്തിയിൽ പെട്ട ചെടി തന്നെയാണ്, 20 രൂപയായിട്ടാണ് റൂട്ടഡ് പ്ലാന്റ്. ലക്കി ബാമ്പു 20 രൂപയാണ്. ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ഉണ്ട് കേട്ടോ, 15 രൂപയായിട്ടാണ് കൊടുക്കുന്നത് റൂട്ടഡ്. അരേലിയ 15 രൂപയാണ്. ഇതൊക്കെ മുന്നേ ഞാൻ സെയിൽ ചെയ്ത പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ വാങ്ങിയവരുണ്ടെങ്കിൽ വെറുതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് പോകുകയാണെങ്കിൽ ഇല്ലാത്തവരിലേക്ക് എത്തും കേട്ടോ. ഇത്രയും വിലക്കുറവിൽ സാധാ ചെടികളാണ്, എന്നാലും വാങ്ങിക്കാൻ പറ്റുമല്ലോ. ഇതൊക്കെ 15 രൂപയാണ് കേട്ടോ. പനിക്കൂർക്ക പ്ലാന്റ്, വിങ്ക പ്ലാന്റ്, ഇതിന്റെ രണ്ട് കളറാണ് ഇപ്പോൾ ഉള്ളത്, 15 രൂപ. പിന്നെ ഇത് കട്ടിങ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വെരിഗേറ്റഡ് ആയിട്ടുള്ള ചെമ്പരത്തി ചെടിയുടെ. ഈ ഒരു ബിഗോണിയുടെ കട്ടിങ്ങും ഉണ്ട് കേട്ടോ, 10 രൂപയായിട്ട് കൊടുക്കുന്നത്. ഇതൊരു ബാമ്പു പ്ലാന്റ് ആണ്. അങ്ങനെ നമുക്ക് ഷേപ്പായിട്ടൊക്കെ ഇങ്ങനെ വെട്ടിയൊക്കെ നിർത്താൻ പറ്റണേ. റൂട്ടഡിന് 15 രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഫിലോഡെൻഡ്രോൺ കട്ടിങ് ആണ് 10 രൂപക്ക്. ഇത് ടിക്സ് സീഡിന്റെ യെല്ലോ കളറ്, ഇതിന്റെ തൈകൾ 15 രൂപയായിട്ട് കൊടുക്കുന്നുണ്ട്. ഹെലിക്കോണിയ പ്ലാന്റ് ആണ്, അതിന്റെ ഫ്ലവറാണ് ഞാൻ കാണിക്കുന്നത്. 20 രൂപയായിട്ട് ഇതിന്റെ തൈ കൊടുക്കുന്നത്. കട്ടിങ് 10 രൂപയായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടൊറേനിയം, പിന്നെ ഇത് കലേഡിയം 15 രൂപ. പിന്നെ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഈ ഒരു സൈസിലുള്ള തൈകളാണ് കൊടുക്കുന്നത്, 90 രൂപയായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അഡീനിയത്തിന്റെ പ്ലാന്റുകളാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സ് ഒക്കെ ഉള്ള പ്ലാന്റാണ്. സീഡ് മുളപ്പിച്ചിട്ടുള്ള ചെടികളാണ്. 50 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. സിംഗിൾ പെറ്റലാണ് കേട്ടോ.